അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മൂന്ന് സെൻറ്റ് സ്ഥലത്തെ വെറും ഒൻപത് ലക്ഷം രൂപയ്ക്ക് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുന്നിൽ ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ്. ചെറിയ രീതിയിലുള്ള ഗേറ്റെല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. ബൗണ്ടറി എല്ലാം ക്ലിയർ ആണ്. നല്ല ടെറസ് ഇട്ട വീടാണ്. വലിയ പഴക്കമല്ല, നല്ല മോശപ്പെട്ടുള്ള വീടൊന്നുമല്ല. നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഒന്ന് രണ്ട് തെങ്ങുകളുണ്ട് ഈ വീട്ടിൽ. അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിനായിട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. പുറം ഭാഗത്തുനിന്നാണ് മുകളിലേക്ക് ഇത് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, പുറത്തുനിന്നാണ് മുകളിലേക്ക് സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആവറേജ് കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെ. രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഫസ്റ്റ് വലിയൊരു ഹാളാണ്. ഇതിൻ്റെ ഫ്ലോറിങ് റെഡ് ഓക്സൈഡാണ്, കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഏകദേശം ഒരു ഒൻപത് ഒൻപത് എട്ട് എട്ട് സൈസിൽ വരുന്ന രണ്ട് റൂമുകളാണുള്ളത്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ എന്തുകൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വീടാട്ടോ. ചെറിയ വില അവർ ചോദിച്ചിട്ടുള്ള വെറും ഒൻപത് ലക്ഷം രൂപ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. വെറും ഒൻപത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിന് അവർ ചോദിക്കുന്നൊരു വില. എല്ലാ ഭാഗവും തേപ്പൊക്കെ കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ. കിച്ചണിലെ സ്ലാബ് ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, പ്ലംബിംഗ് വർക്കുകളെല്ലാം തീർന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചിത്രങ്ങൾ നമ്മൾക്ക് പകർത്തി തന്നിട്ടുള്ളത് ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ക്ലിയറിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ ഭാഗത്തായിട്ട് ഒരു ആലുവ പുകയില്ലാത്തൊരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. എന്തും കൊണ്ടും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിലക്ക് നല്ലൊരു വീട് തന്നെയാണ്. എന്തുകൊണ്ടും നല്ല ലാഭമാണ്. തീർച്ചയായിട്ടും ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനൊരു വീട് നല്ല ലാഭം തന്നെയാണ്. എല്ലാ ഭാഗവും ഓക്കെയാണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട വീട്. ഇനി ഈ വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ വീട് ഇപ്പം നിങ്ങൾ കണ്ട പോലെ ഈ വീഡിയോയിലാണ് എനിക്കും കാണാൻ സാധിച്ചിട്ടുള്ളത്. നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഹൗസ് ഓണർ ഇവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വീട് വിൽപ്പന അർജൻറ്റാണ്, സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു സമയമാണ്, അപ്പോൾ പെട്ടെന്ന് ഈ വീട് സെയിലാവണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പേപ്പേഴ്സ് ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ വീട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വീട് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ചെക്ക് ചെയ്യുക. വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. ഞാൻ അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടാണ് ഇപ്പം നമ്മുടെ ഈ ചാനലിലൂടെ നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരിതിന് ചോദിക്കുന്നത് ഒൻപത് ലക്ഷം രൂപയാണ്.
അപ്പോൾ രണ്ട് ബെഡ്റൂമുള്ള ഇതിൽ വെള്ളത്തിനായിട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ ഉള്ളത്. ജലനിധി പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു ആവറേജ് ഒരു വീട്, കുഴപ്പമില്ലാത്ത, കണ്ടിട്ട് കുഴപ്പമില്ല. വെറും ഒൻപത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ടെറസിട്ട വീടാണ്. നല്ല എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്, നമ്മൾക്ക് അത് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലാണ്, മലപ്പുറം ജില്ലയിലല്ല, ഇത് തൃശ്ശൂരാണ്. മലപ്പുറം ജില്ലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പോയിട്ട് കണ്ടിട്ട് കണ്ടിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യാറ് ചെയ്യാറുള്ളത് മിക്കതും. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ പഴയന്നൂർ കോടത്തൂർ എന്ന് പറയുന്ന സ്ഥലം. പഴയന്നൂർ കോടത്തൂർ, അതായത് അവർ പറയുന്നത് ഇതിൻ്റെ ഒരു പഴയന്നൂർ എന്ന് പറയുന്നത് ഇത് ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ്, വലിയ അങ്ങാടിയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, അങ്ങനെ കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഒൻപത് ലക്ഷം രൂപ, തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ കോടത്തൂർ എന്ന് പറയുന്ന സ്ഥലം. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമ്മൾക്ക് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാനുണ്ട്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് തത്സമയം കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ വീടുകളിലൊക്കെ പെട്ടെന്ന് നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും വൈകിട്ട് അഞ്ച് മണിക്ക് കാണാം. Okay, bye.